അയിരൂർ പുതിയകാവ് ദേവീക്ഷേത്രത്തിലെ മകരഭരണി തിരുവുത്സവത്തോടനുബന്ധിച്ചുള്ള പവിത്രമായ തൃക്കൊടിയേറ്റ് ബ്രഹ്മശ്രീ കുഴിക്കാട്ടില്ലത്ത് അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറി.
നമസ്കാരം. ഞാൻ അക്കീരമൻ കാളിദാസൻ ഭട്ടതിരിപ്പാട്, നമ്മുടെ അയിരൂർ പുതിയ ക്ഷേത്രം, ആറന്മുള തുടങ്ങിയ ക്ഷേത്രങ്ങളിലെ താന്ത്രിക പുരോഹിതനാണ്. ശബരിമല അയ്യപ്പ സേവാ സമാജത്തിന്റെ അമ്മയുടെ അനുഗ്രഹം കൊണ്ട്, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അതിന്റെ ചുമതല നിൽക്കുന്നു. പിന്നെ ഞങ്ങളുടെ ഈ കേരള യോഗക്ഷേമ സഭയുടെ ചുമതല, ഇതൊക്കെയുണ്ട്. ഇതൊക്കെ ചുമ്മാതെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും എനിക്ക് നിങ്ങളോട് പറയാൻ തോന്നുന്നു, ക്ഷേത്രത്തിന്റെ പുരോഹിതൻ, ഒരു താന്ത്രിക പുരോഹിതൻ, അത് ഒരുപാട് പറയുന്നുണ്ട്. വിപ്രകുലീന കൃത സംസ്ക്രിയൗഘ സ്വതീത വേദാഗമ തത്വവേത്ത വർണ്ണാശ്രമാചാര പരോധി ദീക്ഷ ദക്ഷത്തപസി, ഇങ്ങനെയാണ് ഈ പുരോഹിതനും ദേവന്റെ അമ്മയുടെ മുമ്പിൽ നമ്മൾ എല്ലാം ഭക്തന്മാരാണ്, നമ്മളെല്ലാം ഒരുപോലെ ഉള്ളൂ. പക്ഷേ അമ്മയുടെ മുമ്പിൽ കൃത്യമായ അനുഷ്ഠാനങ്ങൾ ചെയ്യേണ്ട ആൾക്കാരാണ് ഈ തന്ത്രിമാരും പൂജാരിമാരും ഒക്കെ. അതുകൊണ്ട് ഞങ്ങളിവിടെ പൂജ കഴിക്കുന്നതിൽ ഈ ഒരു പുരോഹിതൻ എന്നുള്ള നിലയിൽ ഇവിടെ നടക്കുന്ന ഈ പടയണി, ഇവിടെ ഉത്സവം നടക്കുകയാണ്. ഇപ്പോൾ അറിയാമല്ലോ, ദേവിയോട് പറയുകയാണ്, ദേവി തവ ഉത്സവം കഴിച്ച് അങ്ങയുടെ ഉത്സവം കഴിക്കാൻ അനുവദിക്കണം എന്നൊക്കെയാണ് പറയുന്നത് കൊടി കയറുന്ന സമയത്ത്. അപ്പം ഞാൻ പറഞ്ഞത്, ഇവിടെ നടക്കാൻ പോകുന്ന ഈ പടയണി എന്ന് പറയുന്നത് ലോകത്തിന് മാതൃകയായി ഇത് വലിയൊരു സംഭവമാക്കി എടുക്കാൻ സജ്ജനങ്ങളെല്ലാം മനസ്സുകൊണ്ട് തുറന്ന് പ്രാർത്ഥനാപൂർവ്വം പങ്കെടുപ്പിക്കണം. കഴിയുമെങ്കിൽ ഇതിന്റെ ഒരു ചെറിയ ചെറിയ ഡിസ്ക്രിപ്ഷൻ പറഞ്ഞു കൊടുത്ത് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾ ചാനലുകളൊക്കെ തയ്യാറായിക്കൊണ്ട് അങ്ങനെ പറഞ്ഞു കൊടുത്ത് എന്താണ് ഇവിടെ നടക്കുന്നത് എന്നുള്ള ആൾക്കാരെ ബോധ്യപ്പെടുത്താനും കൂടെ കഴിയട്ടെ. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ ഇതെല്ലാം കാണാൻ ഈ നാടിന്റെ മുഴുവൻ ദോഷം തീരുന്ന വലിയ ചടങ്ങാണ്. ജനങ്ങളെല്ലാവരും കൂടി ഇഴുകിച്ചേർന്ന വ്രതങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യുന്ന പടയണിക്കോലം കെട്ടുന്നവർ. കാരണം അയിരൂർ പടയണി എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ അറിയുന്ന തരത്തിലേക്ക് നമുക്ക് എല്ലാ നമ്മുടെ ആൾക്കാരൊക്കെ താമസിക്കുന്ന സ്ഥലം, കേരളത്തിന് വിദേശത്തൊക്കെയുള്ള വേണമെങ്കിൽ ഇതൊക്കെ ഒന്ന് കാണിച്ച് അവർക്ക് ഇത് കാണാവുന്ന പോലെ ഒക്കെ ഏർപ്പാട് ചെയ്ത് ഭംഗിയാക്കി എടുക്കണമെന്ന ക്ഷേത്രത്തിന്റെ പുരോഹിതൻ എന്നുള്ള നിലയിൽ ഓരോരുത്തരോടും വളരെ വിനയപുരസ്സരം പറയുകയാണ്. ഇത് വിജയിക്കട്ടെ, അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.
പല ദേവീക്ഷേത്രങ്ങളിലെയും പ്രധാനപ്പെട്ട ഒരു കലാരൂപമാണ് പടയണി. അന്നേരം നമ്മുടെ ഇവിടുത്തെ വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റുള്ള സ്ഥലങ്ങളിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളെ അല്ലാതെ ഇവിടുത്തെ ഭദ്രകാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീചക്രം ആണ് ഇവിടെ ഒരു പ്രാധാന്യം. നമ്മൾ സാധാരണ ഭദ്രകാളിയുടെ അമ്പലങ്ങളിൽ അല്ലെങ്കിൽ ഈ നമ്മൾ ഇത് ദാരുശില്പമാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള വിഗ്രഹം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബഹുപേരമായിട്ട് പൂജ കഴിക്കുന്ന സമ്പ്രദായത്തിലുള്ള പൂജാ സമ്പ്രദായമാണ് ഇവിടുത്തെ ഭദ്രകാളി അകത്തെ പൂജാ സമ്പ്രദായത്തിലുള്ളത്. ബഹുപേരമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മെയിൻ വിഗ്രഹമായിട്ട് വലിയൊരു ദേവതയുടെ വിഗ്രഹം ഉണ്ടെങ്കിലും ആ ദേവതയുടെ വിഗ്രഹത്തിൽ നമ്മൾ നേരിട്ട് അഭിഷേകം കഴിക്കാനും ഒന്നും പറ്റാത്ത സാഹചര്യമുള്ള വിഗ്രഹം എന്ന് വെച്ചാൽ ഇപ്പം മലയാലപ്പുഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടിശർക്കര യോഗത്തിലുള്ള വിഗ്രഹമാണ് അവിടുത്തെ വലിയ വിഗ്രഹം. അതായത് വെള്ളം തൊടിയിച്ചാൽ വിഗ്രഹത്തിന് കേടുപാടുകൾ വരാം എന്ന് പറയുന്നത് പോലെ ഇവിടെ ദാരുവിഗ്രഹം തടി ശിലയിൽ ഉണ്ടാക്കിയിരിക്കുന്ന വിഗ്രഹമാണ് മെയിൻ വലിയ വിഗ്രഹമായിട്ടുള്ളത്.
തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ ഒരു പടയണി തട്ടകമായിരുന്നു അയിരൂർ പുതിയകാവ് എന്ന ക്ഷേത്രം അറിയപ്പെടുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ, അല്ലെ ഏകദേശം 120 വർഷമാണ് പറയുന്നത്. 120 വർഷം മുമ്പ് ഇവിടെ മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ പടയണിത്തട്ടമായിട്ട് പല രണ്ട് കരകൾ തമ്മിൽ മത്സരിച്ച് പടയണി നടത്തിയിരുന്ന ഒരു സ്ഥലമായിരുന്നു ഇത്.
മാർച്ച് 3-ാം തീയതിയാണ് അതിൻ്റെ പ്രധാന രേവതി ദിവസമായ പടയണി നടക്കുന്നത്. അതിന് കരക്കാരുടെ മുഴുവൻ സഹകരണവും നല്ല നിലയിൽ പോകുന്നുണ്ട്. ഈ പടയണി ആരംഭിച്ചതിന് ശേഷം നമ്മുടെ ക്ഷേത്രത്തിലെ കാര്യങ്ങൾക്ക് എല്ലാം തന്നെ വലിയൊരു മുന്നേറ്റമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് പണ്ട് നിന്നുപോയ സംഗതി ദേവിക്ക് വളരെ ഹിതമായിട്ടാണ് നമ്മൾ കണ്ടുവരുന്നത്.
ഏകദേശം 120 വർഷം മുമ്പ് നിന്നുപോയ ഈ പടയണി ഇപ്പോൾ പുനരാരംഭിക്കുകയാണ്. ഈ തലമുറയിലുള്ള ഒരു മനുഷ്യർ പോലും ഈ പടയണി കണ്ടിട്ടില്ല. 28 ദിവസം ഈ പടയണി കണ്ടിട്ടില്ല ഇന്ന് നിലവിലുള്ള ഒരു മനുഷ്യർ പോലും. ഇത് കാണാനുള്ള ഭാഗ്യവും ഈ തലമുറയിലുള്ള ഞങ്ങൾക്ക് കിട്ടിയതിലെ അമ്മയുടെ അനുഗ്രഹം ഭയങ്കരമാണ്. കാരണം ഇങ്ങനൊരു ചിന്ത പോലും ഞങ്ങൾക്ക് ഉണ്ടായത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. കാരണം അത് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഇന്നീ നാട്ടിലുണ്ടായ ഉള്ള കുഞ്ഞുങ്ങൾ തൊട്ട് പ്രായമായവർ വരെ ഈ പടയണി കാണാൻ അതിയായി ആഗ്രഹിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് വളരെ ഗംഭീരമായിട്ട് 28 ദിവസവും ഈ പുതിയ അമ്പലത്തിൽ വലിയ പടയണിയായിട്ട് നടക്കും.
തികഞ്ഞ ഭക്തിയോടെ വ്രതശുദ്ധിയോടെ ആചാരനിഷ്ഠയോടെയാണ് വരും കാലം പടയണി നടക്കുക. മക്കളുടെ തുള്ളലും പാട്ടും കൊട്ടും അമ്മയെ സന്തോഷിപ്പിക്കട്ടെ, ദേവി പ്രസാദിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ അമ്മേ ശരണം, ദേവി ശരണം.